ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒട്ടും മടുക്കാത്ത ഒരു കാര്യമാണ് മീൻ കറി അല്ലേ? അത് തേങ്ങാപ്പാൽ ചേർത്ത മുളകിട്ട മീൻ കറിയാണെങ്കിലോ പറയാനില്ല അല്ലേ? എന്നാൽ ശരി, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത മീൻ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലും അതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന രൂപത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ശരി, നിങ്ങൾക്ക് എൻ്റെ മീൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങളെനിക്ക് സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കാണുന്ന ചെറിയ കൊച്ചു ബെൽ ബട്ടണില്ലേ, അതും കൂടി പ്രസ് ചെയ്ത് വീഡിയോ കാണാൻ നോക്കാം. എന്നാൽ ശരി, നമുക്ക് കറി കണ്ടാലോ? അതിന് വേണ്ടി ഞാനൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് പൊട്ടിച്ച്, ഉലുവ നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചെടുത്തിട്ട് അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ നല്ലതുപോലെ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരണം, നല്ല മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ ഞാനൊരു വലിയ സവാളയാണ്, നല്ല ഒരിടത്തരം സവാള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതും ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാളയും നല്ലതുപോലെ തന്നെ വഴറ്റി വരുമ്പം അതിലേക്ക് ഞാനൊരു വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും അതേപോലെ മൂന്ന് പച്ചമുളകും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ വാട്ടിയിട്ടൊക്കെ എടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതിലേറെ ടേസ്റ്റുമായിട്ടുള്ളൊരു മീൻകറിയാണിത്. കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലതുപോലെ വാട്ടിയിട്ട് നല്ലതുപോലെ എടുക്കുക, സോഫ്റ്റാക്കിയിട്ട് എടുക്കുക. എല്ലാം നല്ലതുപോലെ തന്നെ വാടിയിട്ടൊക്കെ വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. ഇത് ഞാൻ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ഒന്നിച്ച് പൊടിച്ച് വെച്ച മുളക് പൊടിയാണ്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കറിക്ക് കുറച്ച് കൊഴുപ്പും കൂടി കൂടുതൽ വേണം. അതിന് വേണ്ടി ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് എക്സ്ട്രാ ആയിട്ട് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മളെ കറി കുറച്ചും കൂടി നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം നമ്മളെ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതും ചേർത്ത് കൊടുത്ത് എല്ലാം തന്നെ ചെറിയ തീയിലാക്കി നല്ലതുപോലെ നമ്മളെ മുളകിൻ്റെ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇതേപോലെ വാട്ടിയെടു വറുത്തെടുക്കുക. അതിൽ അതിൽ അതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ രണ്ട് തവണയായിട്ട് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളവും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇതേപോലെ ഇളക്കിയിട്ടെടുത്തതിന് ശേഷം നല്ല എണ്ണ തെളിയുന്നത് വരെ ഇതൊന്നിങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. നല്ല നല്ലതുപോലെ തിളച്ചിട്ട് അതിൻ്റെ എണ്ണയൊക്കെ ഒന്നിങ്ങനെ തെളിഞ്ഞ് വരണം. അതിന് അതാണ് അതിൻ്റെ നമ്മളെ ഉള്ളിയും അതേപോലെ തന്നെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വരണം. എല്ലാം നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് നമ്മൾ തേങ്ങന്റെ രണ്ടാം പാലാണ്. രണ്ടാം പാലായാലും നല്ല വെള്ളം കുറച്ചിട്ട് വേണം രണ്ടാം പാലെടുക്കാൻ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാൻ ഞാൻ തേങ്ങന്റെ രണ്ടാം പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയോട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളച്ചോയ ഉണ്ടാവും. നമ്മളിങ്ങനെ വെള്ളം നല്ലപോലെ ചേർത്തിട്ട് പാലെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെള്ള വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും നമ്മൾ കറി കഴിക്കുമ്പോൾ. നല്ലതുപോലെ എല്ലാം തന്നെ ചേർത്ത് കൊടുത്ത് ഉപ്പും പുളിയൊക്കെ നോക്കാം. പുളിയൊക്കെ കണക്കാണ്, പക്ഷേ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നടച്ച് വെക്കാം. ഒന്നടച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് തള ഇങ്ങനെ തള വരുമ്പോൾ നല്ല ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ തള പൊട്ടുമല്ലോ. ആ തള പൊട്ടുമ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കുക. ഞാൻ ഇന്നും എടുത്തിരിക്കുന്നത് കോലിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിന് കോലി മീനെന്നാണ് പറയുക. നിങ്ങളവിടെ എന്താണെന്ന് ഫ്രഷായിട്ടൊക്കെ കിട്ടുന്ന മീനാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് ഇതേപോലത്തെ മീൻ കണ്ടമാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേപോലെ നല്ല വലിയൊരു കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തത്. അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല ഇളക്കി നല്ലപോലെ ഇളക്കി കൊടുക്കാൻ പാടില്ല, അന്നേരം മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുത്താ കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ മീൻ കറിയൊക്കെ ഒന്ന് തടച്ചിട്ട് വെന്തിട്ടൊക്കെ വരട്ടെ. നമ്മളെ മീൻ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കൈ കൊണ്ട് ഇതെടുത്തിട്ട് ഇതൊന്ന് ചുറ്റിച്ചൊക്കെ കൊടുത്തതിന് ശേഷം ഒന്ന് ഈ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്നിങ്ങനെ പയ്യെ തന്നെ ഒന്ന് അനക്കാതെ തന്നെ ഇതെല്ലാം ഒന്ന് ഇതാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അരക്കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. ഇതേപോലെ കട്ടിയുള്ള തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മൾ മീനൊക്കെ ഓൾറെഡി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയാണ് അടച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ കറിയൊക്കെ ലെവലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. അധികം വെന്താൽ നമ്മൾ മീനൊക്കെ പൊടിഞ്ഞു പോകും. നല്ലതുപോലെ നമുക്കിതൊന്ന് ഓഫാക്കി വെച്ചതിന് ശേഷം ഓഫാക്കിയിട്ട് വേണം നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ടീസ്പൂണോളം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അതേപോലെ ഒഴിച്ച് കൊടുത്ത ശേഷം അങ്ങനെ തന്നെ അടച്ച് വെച്ചതിന് ശേഷം ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീണ്ടും തുറന്ന് നോക്കിയത്. നമ്മൾ നല്ല ഒരു എന്താ പറയുക, ഈ കറി മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. എല്ലാവർക്കും മീൻ കറി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലേ. ഇതാ ഇതേപോലെ നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മീൻ കറി ഉണ്ടാക്കി നോക്കുക. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.